നമസ്കാരം. മാർപ്പാപ്പയുമായൊത്തുള്ള മോദി ചിത്രത്തിന്റെ പേരിൽ കോൺഗ്രസ് പ്രചരിപ്പിച്ചിട്ടുള്ള ട്രോളുകൾ ക്രിസ്ത്യാനികളെ പരിഹസിക്കുന്നതെന്ന BJP. ഇതിനു പിന്നാലെ കോൺഗ്രസ് ട്രോൾ ചെയ്ത പോസ്റ്റ് പിൻവലിച്ചിരിക്കുന്നു. ആദ്യം വലിയ വായിൽ വിമർശനങ്ങൾ ഉന്നയിക്കും, പിന്നീട് കാര്യം കൈവിട്ടു പോയെന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വന്തം നിലപാട് പോലും മറന്ന് വിവാദ പരാമർശങ്ങൾ പിൻവലിക്കും. ഈ അടുത്ത കാലത്തായി രാജ്യത്ത് കണ്ടുവരുന്ന പ്രത്യേകതരം രാഷ്ട്രീയ രീതിയാണ് ഇത്. എങ്ങനെയെങ്കിലും മറുപക്ഷത്തുള്ളവരെ അപമാനിക്കാൻ വേണ്ടിയുള്ള രീതിയായിട്ടാണ് ഇത്തരം പരിഹാസത്തെയെല്ലാം പല രാഷ്ട്രീയ നേതാക്കളും കാണുന്നത്. കഴിഞ്ഞ ദിവസം വടകരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരുന്ന കാഫിർ വിവാദത്തിന്റെ ഭാഗമായി KK Lathika പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതും പ്രധാനമന്ത്രി മാർപ്പാപ്പയെ കണ്ടതിന്റെ ഭാഗമായി ആ കണ്ടുമുട്ടിയതിന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയ ട്രോളുമെല്ലാം ഇതിനുള്ള തെളിവാണ്. ഇന്നിപ്പോൾ മോദിക്കെതിരായ ട്രോൾ ക്രിസ്ത്യാനികളെ പരിഹസിക്കുന്നതെന്ന് BJP വ്യക്തമാക്കിയതോടെ ആ ട്രോൾ പിൻവലിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. G7 ഉച്ചകോടിയുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രാൻസിസ് മാർപ്പാപ്പയും കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രമാണ് എക്സിൽ പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസ് പരിഹാസം നടത്തിയിരുന്നത്. ഒടുവിൽ മാർപ്പാപ്പയ്ക്ക് ദൈവത്തെ കാണാനുള്ള അവസരം ലഭിച്ചു എന്ന അടിക്കുറിപ്പോട് കൂടിയായിരുന്നു ചിത്രം എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. തന്നെ ദൈവം അയച്ചതാണെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുൻ പരാമർശത്തെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് ഈ ചിത്രം പങ്കുവച്ചത്. താൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടയാളാണെന്ന മോദിയുടെ പരാമർശം വലിയ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും വഴിവെച്ചു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലായിരുന്നു പ്രധാനമന്ത്രി ഇങ്ങനൊരു പരാമർശം നടത്തിയത്. ദൈവം എന്നെ അയച്ചത് ഒരു ലക്ഷ്യത്തിനാണെന്ന് എനിക്ക് ബോധ്യമുണ്ടെന്നും ആ ഉദ്ദേശം പൂർത്തിയാകുമ്പോൾ എന്റെ ജോലി പൂർത്തിയാകുമെന്നും അതുകൊണ്ടാണ് ഞാൻ എന്നെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചതെന്നും തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ദൈവമാണെന്നുമായിരുന്നു മോദി പറഞ്ഞത്. എന്തായാലും ഇത്തരത്തിൽ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോസ്റ്റ് പ്രചരിപ്പിച്ചതോടെ വലിയ വിമർശനങ്ങളാണ് കോൺഗ്രസ് കേരള ഘടകത്തിന് നേരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. പോസ്റ്റ് മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്ന് കേന്ദ്രമന്ത്രിയും BJP general സെക്രട്ടറിയുമായിട്ടുള്ള ജോർജ് കുര്യൻ ആരോപിച്ചു. മറ്റ് വിശ്വാസികളെ അവഹേളിച്ച ചരിത്രമാണ് കോൺഗ്രസിനുള്ളതെന്നും വിഷയത്തിൽ മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി മാപ്പ് പറയണമെന്നും BJP IT cell ചുമതലയുള്ള അമിത് മാളവിയയും പറഞ്ഞു. ഇതിന് പിന്നാലെ പോസ്റ്റ് പിൻവലിച്ച് പോസ്റ്റ് ഇട്ടതിനെതിരെ ന്യായീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. മാർപ്പാപ്പയെ അവഹേളിക്കുക എന്ന വിദൂര ചിന്ത പോലും കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനും ഉണ്ടാകില്ല എന്നും സ്വയം ദൈവമാണെന്ന് പറഞ്ഞ ഈ നാട്ടിലെ വിശ്വാസികളെ അപമാനിക്കുന്ന നരേന്ദ്രമോദിയെ പരിഹസിക്കാൻ കോൺഗ്രസിന് ഒരു മടിയുമില്ല എന്നുമാണ് കോൺഗ്രസ് കേരള ഘടകം വ്യക്തമാക്കുന്നത്. നരേന്ദ്രമോദിയുടെ നാണംകെട്ട രാഷ്ട്രീയ കളികളെ പരിഹസിച്ചതിനെ മാർപ്പാപ്പയെ അപമാനിച്ചതായി ചിത്രീകരിക്കാവുന്ന സുരേന്ദ്രന്റെയും മോദി പരിവാരത്തിന്റെയും വർഗീയ മനസ്സ് ജനങ്ങൾക്ക് മനസ്സിലാകും. വർഗീയ വിഷം കുത്തിവച്ചാലുടൻ അത് പടർത്താൻ നടക്കുന്ന ആത്മാഭിമാനം ഇല്ലാത്ത ജനവിഭാഗമായി ക്രിസ്തുമത വിശ്വാസികളെ തരം താഴ്ത്താൻ സുരേന്ദ്രനും കൂട്ടരും ശ്രമിക്കുന്നതെന്നും കോൺഗ്രസ് എക്സിൽ കുറിക്കുകയുണ്ടായി.